കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്തെ സാഹചര്യം കൂടി നമുക്കൊന്ന് വളരെ വേഗം നോക്കിയിട്ട് വരാം. നമുക്കൊപ്പം അർജുൻ കല്യാടുണ്ട്. ആ, അർജുൻ കല്യാട്, ആ, നമുക്ക് ആ, ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം. അവിടെ കണ്ട ചില കാഴ്ചകൾ നമ്മളെ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, പ്രളയസമാനമായ രീതിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പെയ്തതുപോലെ ഒരു മഴയുണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ അർജുൻ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും ആ ചോദ്യം ആ, പലയിടങ്ങളിൽ നിന്നായി ഇപ്പോൾ ഉയരുകയാണ്. അതായത് നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങൾ ആ, കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാം. അതായത് ആ, ഇതിന്റെ അശാസ്ത്രീയത, അതായത് ഇപ്പോൾ കുപ്പത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡിന്റെ അശാസ്ത്രീയത എത്രത്തോളം ഉണ്ട് എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇതിന് മുകളിൽ, അതായത് വാഹനങ്ങൾ പോകുന്നത് ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതാണ് ആ, ഈ ദേശീയപാത ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പാത. ആ പാതയിൽ പോലും ആ, ക- വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ആ, പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ക- ഇവിടെ നിന്ന് നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ആ പാതയിൽ ഇട്ടിട്ടുള്ള, ആ പാത നിർമ്മിക്കാൻ ഇട്ടിട്ടുള്ള മണ്ണ് പോലും ഏത് നിമിഷവും ഇടിഞ്ഞ് താഴേക്ക് വീഴാൻ പാകത്തിലുള്ള, അല്ലെങ്കിൽ അതിന് കൃത്യമായ രീതിയിൽ ഒരു കോൺക്രീറ്റ് ആ, പാളി സ്ഥാപിച്ചുകൊണ്ട് മണ്ണ് അവിടെ നിർത്താൻ ആവശ്യമായിട്ടുള്ള ആ, നടപടി ഈ കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് പോലും സ്വീകരിച്ചിട്ടില്ല എന്നത് തന്നെയാണ് എത്രമാത്രം സുരക്ഷാ വീഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ്. ആ, ഏ, ഇന്നലെ ഈ കുപ്പത്ത് സംഭവിച്ചത് ഈ പറയുന്ന ഈ മണ്ണും ചെളിയുമൊക്കെ മഴ പെയ്തപ്പോൾ ഇടിഞ്ഞ് അങ്ങനെ തന്നെ താഴുകയായിരുന്നു. അങ്ങനെ താണ് ഇവിടെ ഒരു വലിയ ഒരു ആ, ചെറിയ രീതിയിലുള്ള ആ, ഒരു ഉരുൾപൊട്ടലിന് സമാനമായി വെള്ളം കു- കു- കുലി ഒലിച്ചെത്തിയത്, കുത്തി ഒലിച്ചെത്തിയതിൻ്റെ ഒരു പാടുൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുവഴി ഒലിച്ചെത്തി നേരെ ഞാൻ നിൽ- ഇപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഈ ആ, ദുരിതം അനുഭവിച്ചിട്ടുള്ള ഒരു വീടിൻ്റെ കെട്ടിടത്തിന് മുകളിലാണ്.
ഓക്കെ
ആ വീടിൻ്റെ ഏകദേശം അരയോളം ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ, അവരുടെ മി- മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ അരയോളം ഭാഗത്ത് ചെളി വന്ന് മൂടിയ ഒരു സാഹചര്യമാണ്. ഇപ്പോഴെന്തായാലും ഇതിൻ്റെ ആ, ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു
ഓക്കെ.